നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒമ്പത് ദിനചര്യകൾ. ഒന്ന്. കൃത്യസമയത്ത് ഉണരുക. ദിവസവും ഒരേ സമയം ഉണരുന്നത് നിങ്ങളുടെ ശരീരത്തിന്റെ സ്വാഭാവിക താളത്തെ മെച്ചപ്പെടുത്തുകയും കൂടുതൽ ഊർജ്ജസ്വലത നൽകുകയും ചെയ്യും. രണ്ട്. ലക്ഷ്യങ്ങൾക്കായി സമയം കണ്ടെത്തുക. ഓരോ ദിവസവും നിങ്ങളുടെ പ്രധാന ലക്ഷ്യങ്ങൾക്കായി കുറഞ്ഞത് കുറച്ച് സമയം ചെലവഴിക്കുക. ഇത് നിങ്ങളുടെ പുരോഗതിയെ ത്വരിതപ്പെടുത്തും. മൂന്ന്. ദിവസവും കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുന്നത് ശാരീരികവും മാനസികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്തും. നാല്. പുതിയ കാര്യങ്ങൾ പഠിക്കുക. ഓരോ ദിവസവും പുതിയൊരു വാക്ക്, ഒരു ആശയം അല്ലെങ്കിൽ ഒരു നൈപുണ്യം പഠിക്കാൻ സമയം കണ്ടെത്തുക. ഇത് നിങ്ങളുടെ അറിവിനെയും കാഴ്ചപ്പാടുകളെയും വികസിപ്പിക്കും. അഞ്ച്. കൃതജ്ഞത പ്രകടിപ്പിക്കുക. ഓരോ ദിവസവും നിങ്ങൾക്ക് നന്ദിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക അല്ലെങ്കിൽ എഴുതുക. ഇത് നിങ്ങളുടെ മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്തുകയും പോസിറ്റീവ് ചിന്തകൾ വളർത്തുകയും ചെയ്യും. ആറ്. ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി സംസാരിക്കുകയോ സമയം ചെലവഴിക്കുകയോ ചെയ്യുക. ശക്തമായ സാമൂഹിക ബന്ധങ്ങൾ സന്തോഷവും പിന്തുണയും നൽകും. ഏഴ്. മതിയായ ഉറക്കം നേടുക. ദിവസവും ഏഴ് മുതൽ എട്ട് വരെ മണിക്കൂർ ഉറക്കം നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തും. എട്ട്. ദിവസാവസാനം കുറച്ചു സമയം നിങ്ങളുടെ പ്രവർത്തനങ്ങളെയും ചിന്തകളെയും വിലയിരുത്തുക. ഇത് തെറ്റുകൾ തിരുത്താനും നല്ല കാര്യങ്ങൾ തുടരാനും സഹായിക്കും. ഒമ്പത്. ദിവസവും നിങ്ങൾ ആരംഭിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം പൂർത്തിയാക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പ്രചോദനം നൽകുകയും ചെയ്യും.